ഇന്നൊരു മലഞ്ചെരുവിൻ്റെ താഴെയുള്ള ഒരു അടിപൊളി ഒരു വീട് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ പലർക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇത് ഞാൻ കാണിക്കുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ അപ്പൂപ്പന്താടില്ലേ, അപ്പു അപ്പൂപ്പന്താടി പറത്തിവിട്ട ഒരുപാട് പേർക്ക് ശീലം ഉണ്ടായിരിക്കും. ഇത് അപ്പൂപ്പന്താടിയാണ്. അപ്പൂ അപ്പൂപ്പന്താടിയുടെ ചെടികളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൽ ചെറുതായിട്ട് പറിച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒന്ന് വിട്ടെന്ന് മാത്രം. ആ കാണുന്ന നീല ഷെഡാണ് നമ്മളിന്ന് പോകുന്ന വീട്. ഒരു അടിപൊളി വീട് കേട്ടോ. അടിപൊളി വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു വീട്, ഒരു താൽക്കാലിക സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വീട്. താൽക്കാലികം നമ്മൾ പറയുമ്പോഴാണ്, പക്ഷേ അത് ഒരുപാട് കാലങ്ങളായിട്ട് അവരിങ്ങനെ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ, അതായത് ഒരു ചെറിയൊരു ഒരു കുടുംബം എന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ട് പേര് താമസിക്കുന്നൊരു വീടാണിത്. ഈ തോട്ടം നോക്കുന്നവർ താമസിക്കുന്ന ഒരു വീടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുറ്റുപാടും മലകളാണ്. ഈ മലകൾക്ക് നടുക്ക് റബ്ബറും തോട്ടം, റബ്ബർ പുതിയതായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. അവിടെയാണ് ഈ ഒരു കൊച്ചു വീടുള്ളത്. മുകളിൽ ഷീറ്റ് കൊണ്ട് വലിച്ച് കെട്ടിയിട്ടുണ്ട്, എല്ലാ ഭാഗത്തേക്കും വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനശല്യം നല്ലോണം ഉണ്ട്. ആന വലിയ ഉപദ്രവമൊന്നുമില്ലാതെ അതിലിങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ തീറ്റ തേടി അത് പോകുന്നു, അല്ലെങ്കിൽ അത് ഒരുപാട് കുട്ടികളെയും കൊണ്ട് അങ്ങനെ പോകുന്നു. നല്ല അടിപൊളിയല്ലേ കാണാനൊക്കെ, നല്ല അടിപൊളി വൈബ്. നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ച ഇതാണ്. മുകളിൽ ഷീറ്റാണെങ്കിലും അതിൻ്റെ താഴത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ, അതായത് ചൂട് ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ പച്ച ഷീറ്റ്, നമ്മുടെ ആ തുണിയുടെ പോലത്തെ ഷീറ്റ് ഉണ്ട് ചെയ്തിട്ടുണ്ട്. ഒരു കട്ടിലുണ്ടാക്കിയിട്ടുണ്ട്, മുളയും കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുകളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷീറ്റ്, അതായത് പച്ച ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ അടുക്കള ഭാഗം. അടുക്കളയുടെ വെള്ളത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അടുക്കളയാണ് ഈ കാണുന്നത്. പയറൊക്കെ ഉണ്ട്, നല്ല പയറൊക്കെ അവിടെ തന്നെ പയറാണ്. പയറ്, കക്കരിക്ക, എല്ലാ സാധനങ്ങളും അവിടെ തന്നെ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു വളം ഇട്ടിട്ടുണ്ടാക്കണമല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ അവിടുന്ന് കഴിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കക്കരിക്കൊക്കെ. കുടത്തിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. കുടത്തിൽ വെള്ളം വരുന്നത് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല തണുത്ത വെള്ളമായിരിക്കും. ഇതാണ് അവരുടെ ബെഡ്റൂം, അവർക്ക് കിടക്കാനുള്ള ഒരു ഇത്. അത് നല്ല നീറ്റായിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ അടുക്കളയുടെ പുറത്തേക്ക് പോവാം. ഇതാണ് വെള്ളം വരുന്ന ഏരിയ.
മലകൾ നല്ല ഭംഗിയിൽ തന്നെ കാണുന്നുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു വൈബ് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വിശാലമായിട്ട് കാണിക്കാനുള്ള കാരണം. കാരണം നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണിച്ച് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇവരുടെ അടുക്കളയുടെ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അത് കഴിഞ്ഞ് നേരെ വീടിൻ്റെ ഒരു ഭാഗത്ത്, അടുക്കളയുടെ ഭാഗത്ത് തന്നെയാണ് അവർ വെള്ളത്തിനുള്ള സൗകര്യം കൊടുത്തിട്ടുള്ളത്. കുറേ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നിലമ്പൂർ തന്നെയാണ് കേട്ടോ, നിലമ്പൂരിൽ തന്നെയുള്ളൊരു ഏരിയയാണിത്. ഇവിടെയാണ് അവരുടെ വെള്ളത്തിനുള്ള സ്രോതസ്സ് കൊടുത്തിട്ടുള്ളത്, ഈ ഒരു ഭാഗത്താണ്. ഈ കാണുന്നുണ്ടല്ലോ ഈ പൈപ്പ്. അതിപ്പോൾ വെള്ളം വരാത്ത എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടാവും പല പലരും. വെള്ളം വരാത്ത വേറൊന്നുമല്ല, മേലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആരെങ്കിലും പൊട്ടിച്ചിട്ട് അവിടെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ആവശ്യമുള്ള സമയത്ത് മുകളിൽ ഓരോരോ ലോക്ക് ലോക്ക് സിസ്റ്റമാണ്. അപ്പോൾ അത് അവരുടെ ആവശ്യം കഴിഞ്ഞാൽ നേരെ തിരിച്ച് അതേപോലെ വയ്ക്കും, പിന്നെ ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ്, പഴയതും പുതിയതുമായിട്ടുള്ള നമ്മുടെ വീഡിയോസും നമ്മുടെ വീടിനെ പറ്റിയുള്ള കാര്യങ്ങളും, പഴമയുള്ള വീടുകളാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം.